Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബർത്ത്ഡേ സെലിബ്രേഷൻ വളരെ ആഘോഷപരമായിട്ട് ആഘോഷിച്ച് എല്ലാവരുടെയും മുന്നിൽ വലിയ ആള് കളിച്ച് നിൽക്കുന്ന നമ്മുടെ രഞ്ജിത സുമിത്രയെ മറ്റുള്ളവരുടെ മുന്നിൽ താഴ്ത്തിക്കെട്ടി തന്നെ സംസാരിക്കുന്നു. പക്ഷേ രഞ്ജിതയാണെന്നുണ്ടെങ്കിൽ ഇവരെ എത്രത്തോളം താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു അത്രത്തോളം രഞ്ജിതയ്ക്ക് മേലെ കയറി നിൽക്കാനാണ് നമ്മുടെ സുമിത്ര ശ്രമിക്കുന്നത്. അങ്ങനെ പൂജയെ കൊണ്ട് അവിടുത്തെ പണിയൊക്കെ എടുപ്പിക്കാം, കിട്ടിയ അവസരമല്ലേ, പൂജയെ കൊണ്ട് വന്നവരുടെയൊക്കെ അടിമപ്പണി ചെയ്യിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ച് രഞ്ജിത വലിയ ആള് കളിച്ചതാ. പക്ഷേ അതിന് നമ്മുടെ സുമിത്ര സമ്മതിച്ചില്ല. സുമിത്ര അന്നേരത്തേക്കും അത് ശരിക്കും പറഞ്ഞ വിഷയമാക്കി. അങ്ങനെ നമ്മുടെ പൂജയെ കൊണ്ട് പണി ചെയ്യിക്കാൻ നോക്കിയ രഞ്ജിതയോട് നാല് വർത്തമാനവും പറഞ്ഞ് പൂജയുടെ കയ്യും പിടിച്ച് നമ്മുടെ സുമിത്ര പടിയിറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും രഞ്ജിതയെ തകർത്തുകൊണ്ട് പങ്കജ് അങ്ങോട്ടേക്ക് വന്നു. ആൻറ്റി പോകരുത് ആൻറ്റി, മമ്മിക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ സുമിത്രയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നത് പോലെ തന്നെ ഈ മകൻ അവിടെ വന്ന് നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. മകൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രഞ്ജിതയ്ക്ക് ഭയങ്കര കലിപ്പായി. ഇത്രയും ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് തൻ്റെ അഭിമാനം മകൻ നഷ്ടപ്പെടുത്തി കളയുകയാണല്ലോ എന്നുള്ളൊരു കലിപ്പ്. അപ്പോൾ ആ ഒരു കലിപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് പങ്കജ് എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പോൾ മമ്മിയൊന്നും പറയണ്ട, മമ്മി ചെയ്തത് വളരെ മോശമായി പോയി, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മാക്സിമം പൂജയോടും അതും സുമിത്രയോടും ഇങ്ങനെ പറയുന്നുണ്ട്. പൂജ സുമിത്ര ആൻറ്റിയോടൊന്ന് പറ, ഒന്ന് പറ, പോവരുത്, ഈ ഒരു ദിവസം ഇങ്ങനെ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ അതെനിക്ക് ഭയങ്കര വിഷമമാകും, അതുകൊണ്ട് നിങ്ങൾ പോകരുത്, സുമിത്ര ആൻറ്റിയോടൊന്ന് പറ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പങ്കജ് ഇത്രയും പറഞ്ഞല്ലേ അമ്മേ, നമുക്കെന്നാൽ ഈ കേക്ക് മുറിക്കലും കൂടെ കഴിഞ്ഞിട്ട് പോകാം എന്നും പറഞ്ഞ് സുമിത്രയെ പിടിച്ചു നിർത്തുക പൂജ. അപ്പോൾ പൂജ അത് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്ര സമ്മതിച്ചു കേട്ടോ. മകള് പറഞ്ഞിട്ട് ഇനി സമ്മതിച്ചില്ലെന്ന് വേണ്ട, സമ്മതിച്ചു, അവിടെ നിൽക്കാനും തീരുമാനിച്ചു. അങ്ങനെ അന്നേരത്തേക്കും പൂജയോട് താങ്ക്സും പറഞ്ഞിട്ട് പങ്കജ് അവിടുന്ന് പോകും. അപ്പോൾ സുമിത്ര അങ്ങോട്ടേക്ക് മാറിപ്പോയി മോളെയും കൂട്ടിക്കൊണ്ട്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് രഞ്ജിതയ്ക്ക് കലിപ്പ് കയറിയിട്ട് രഞ്ജിത ഇങ്ങനെ പല്ല് ഇറുമ്മി പിടിച്ചിങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് മകൻ്റെ അടുത്തേക്ക് ചെന്നു. നീ എന്തിനാടാ എന്നെ ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് അവളുടെ മുന്നിലിട്ട് നാണം കെടുത്തിയെന്ന് ചോദിച്ചപ്പം, അമ്മേ സുമിത്ര മകളെയും കൂട്ടി ഇവിടുന്ന് അങ്ങ് ഒരു ഇറക്കം അങ്ങ് ഇറങ്ങിയാലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ വല്ലതും നടക്കുമോ? ഒന്നും നടക്കില്ല. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ പൂജ ഇവിടെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് തന്നെ. അമ്മയുടെ എടുത്തുചാട്ടം കൊണ്ട് അവരെങ്ങാനും ഇവിടെ നിന്ന് ഇപ്പോൾ പോയിരുന്നെങ്കിൽ ഒരു കാര്യവും നടക്കില്ലായിരുന്നു. അമ്മയ്ക്ക് ഇച്ചിരി എടുത്തുചാട്ടമൊക്കെ ഒന്ന് കുറച്ചുകൂടെ, ഇന്നൊരു ദിവസമെങ്കിലും അമ്മയുടെ ദേഷ്യവും കലിയൊക്കെ ഒന്ന് അടക്കി വെച്ചൂടെ എന്നൊക്കെ ചോദിച്ച് മകൻ ഇങ്ങനെ രഞ്ജിതയോട് ചോദിച്ചു. അപ്പോഴേക്കും അരവിന്ദൻ വന്നിട്ട് പറഞ്ഞു, ആ അത് ശരിയാകട്ടെ രഞ്ജിതേ, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അവരിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നീ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യവും നടക്കാതെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമില്ല കേട്ടോ. ഈ ബർത്ത്ഡേയും കൊണ്ട് അവരെ വിളിച്ചത് കൊണ്ട് യാതൊരു ഗുണവും ഇല്ലാതാകുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുക.
എന്തായാലും അത് നമ്മുടെ രഞ്ജിത ഒരു നിമിഷത്തേക്ക് ആലോചിച്ചു. ശരിയാണ്, ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ അവളുമാർ രണ്ടും കൂടെ വേണമല്ലോ. അപ്പം അങ്ങനെ ആ ഒരു തീരുമാനം കൊണ്ട് ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ കേക്ക് മുറിക്കാനും മറ്റു ചടങ്ങുകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ഇതായി. സമയത്ത് അപ്പുവും പൂജയും അതുപോലെ ചിത്രയും സുമിത്രയും ഒക്കെ കൂടി ഇങ്ങനെ അവിടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ ചേച്ചി പോവുകയാണെന്ന് പറഞ്ഞിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചേച്ചി അങ്ങനെ ഓടിപ്പിടിച്ചൊന്നും പോവണ്ട ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ചിത്ര ഇങ്ങനെ പറയുന്നു. എന്തായാലും രഞ്ജിതയുടെ ആ ഒരു സ്വഭാവം ചേച്ചിക്ക് അറിയാവുന്നതല്ല. അത് മാത്രമല്ല, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് പങ്കജ് പറഞ്ഞത് ചേച്ചി കേട്ടില്ലേ? അവിടെ നാണം കെട്ടത് രഞ്ജിത തന്നെയല്ലേ? അപ്പം പിന്നെ ചേച്ചി എന്തിനാ ടെൻഷൻ ആവണേന്ന് ചോദിച്ചു. എനിക്കെന്തിനാ ചിത്ര ടെൻഷൻ? എനിക്കൊരു ടെൻഷനും ഇല്ല. പക്ഷെ എൻ്റെ മോളോട് അപമര്യാദയായിട്ട് പെരുമാറിയാൽ അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല എന്നുള്ള കാര്യവും സുമിത്ര ഇങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു രീതിയിൽ ഇവരിങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമായി. പിന്നെ രഞ്ജിത എല്ലാവരോടും പറഞ്ഞു കേക്ക് മുറിക്കാറായി എന്നുള്ളത്. എല്ലാവരും വന്നിങ്ങനെ ഇരിക്കുന്നു. കേക്ക് മുറിച്ച് ഇങ്ങനെ എല്ലാവർക്കും സെർവ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ് അവരെല്ലാവരും. അപ്പോൾ കേക്ക് എടുത്തുകൊണ്ട് വന്നു. കേക്ക് കൊണ്ടുവന്ന് മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അപ്പുവിൻ്റെ അടുത്തിരിക്കുക പൂജ, ഇവരുടെ അടുത്തില്ല. പെട്ടെന്ന് നമ്മുടെ പങ്കജ് ഇത് കണ്ടപ്പോൾ പൂജയെ വിളിക്കുക, പൂജ കം സ്റ്റേജിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ പൂജ ഇങ്ങനെ നോക്കി അന്താളിച്ച്, പൂജ പ്ലീസ് കം പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കണു. അപ്പോഴേക്കും നമ്മുടെ സുമിത്രയും അതുപോലെ അപ്പുവും ചിത്രയൊക്കെ ഇരിക്കല്ലേ, അവരുടെ നേരെ പൂജ ഇങ്ങനെ നോക്കി. അപ്പോൾ ചെല്ലാനെന്നുള്ള രീതിയിൽ അപ്പു തലയാട്ടി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കയറി ചെല്ലുക നമ്മുടെ പൂജയെ. പൂജ കയറി ചെന്നപ്പോഴേക്കും ഈ പങ്കജ് എന്ത് ചെയ്തു, എടുത്ത കേക്ക് ആദ്യം തന്നെ പൂജയ്ക്ക് കൊടുക്കാനായിട്ട് നോക്കി. അപ്പോഴേക്കും രഞ്ജിതയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. രഞ്ജിത ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക ദേഷ്യത്തോടെ. അപ്പോൾ പൂജയെ അത്രയും പേരുടെ മുന്നിൽ വെച്ച് സ്വാധീനിക്കാം, അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ പങ്കജും പൂജയും തമ്മിൽ എന്തോ ഒന്നുണ്ട് എന്ന് വരുത്തി തീർക്കാമെന്നൊക്കെയാണ് ആശാൻ വിചാരിച്ചത്. പക്ഷേ ആ അടവും പൊളിച്ച് കൈ കൊടുത്തു നമ്മുടെ പൂജ. ശരിക്കും പറഞ്ഞാൽ പങ്കജിൻ്റെ 18-ാമത്തെ അടവെന്ന് പറയും. 18-ാമത്തെ അടവും പൊളിച്ച് കയ്യിൽ കൊടുത്ത് നമ്മുടെ പൂജ പങ്കജ് വായിൽ വെച്ച് കൊടുക്കാൻ നോക്കി ആ കേക്ക് കൈകൊണ്ട് ഇങ്ങനെ അങ്ങ് മേടിച്ചു. കൈകൊണ്ട് ഇങ്ങ് മേടിച്ചിട്ട് അതങ്ങ് കഴിച്ചു. അവിടെയും ഇതായോ. അപ്പോഴേക്കും നമ്മുടെ അപ്പുവിന് സന്തോഷമായി. അപ്പു ഇങ്ങനെ നോക്കി ചിരിക്കുക. അപ്പോൾ അപ്പുവിനെ പങ്കജും ഇങ്ങനെ നോക്കുന്നു, അപ്പു അന്നേരം പങ്കജിനെ നോക്കി ചിരിക്കുന്നു. അങ്ങനെ എന്തായാലും ആ ഒരു പരിപാടി ഇവിടെ പൊളിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്നൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും അതിന് ശേഷം അടുത്ത കേക്ക് പീസ് എടുത്തു, അമ്മയ്ക്കും അച്ഛനും ഒക്കെ കൊടുത്തു. അപ്പോൾ രഞ്ജിതയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. ആദ്യം അവൾക്ക് കൊടുത്തു, അവൾ ആരായിട്ടാണ് അവൾക്ക് കൊടുത്തത്. പിന്നെ മകൻ്റെ ഉള്ളിൽ ഉദ്ദേശം അറിയാവുന്നത് കൊണ്ട് അവളൊന്നും മിണ്ടിയില്ല. അങ്ങനെ ആ ഒരു കേക്ക് മുറിക്കലും ചടങ്ങും കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും കേക്ക് പീസൊക്കെ കൊടുത്ത് എല്ലാവരും നല്ല നല്ല ഹാപ്പി ആയിട്ടിരിക്കും. നമ്മുടെ പൂജ അതും കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് അപ്പുവിൻ്റെ അടുത്ത് തന്നെ പോയിരുന്നു. അപ്പോൾ അപ്പുവിൻ്റെ അരികിൽ നിന്ന് മാറാതെ ഇങ്ങനെ പൂജ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും പങ്കജിന് വീണ്ടും വീണ്ടും ദേഷ്യം കൂടി കൂടി വരിക.
അങ്ങനെ കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇനിയിപ്പോൾ എല്ലാവരോടും ഫുഡിൻ്റെ ടൈമാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. സുമിത്രയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ രഞ്ജിതയെയും അതുപോലെ തന്നെ പരമശിവത്തിനെയും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പരമശിവമാണെങ്കിൽ സ്വന്തം കുടുംബത്തെ കാര്യം നടക്കുന്നത് പോലെ ആട്ടോ ഇരുന്ന് കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതൊക്കെ സുമിത്ര ശ്രദ്ധിക്കുന്നുണ്ട്. ഈ കേക്ക് മുറിച്ച് പൂജയെ വിളിച്ച് അവിടെ കയറ്റി നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് സരസ്വതി അമ്മ സുമിത്രയോട് ചുമ്മാ അനാവശ്യങ്ങൾ പറയുകയാണ്, ഇവർ തമ്മിലൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇവരിവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സുമിത്ര ഇവരെയും ശ്രദ്ധിക്കണം, മകളെയും ശ്രദ്ധിക്കണം, മൊത്തത്തിൽ എല്ലാവരെയും ശ്രദ്ധിച്ച് തനിക്കെതിരെ വരുന്ന ആ ഒരു ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ദീപുവിൻ്റെ ഈ കള്ളത്തരം അതെന്താണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ സുമിത്രയ്ക്ക് ചെയ്തു തീർക്കാൻ അല്ലെങ്കിൽ കണ്ടുപിടിക്കാനായിട്ട്. ഈ സമയത്ത് സുമിത്രയുടെ ശ്രദ്ധ അറിയാതെ സ്വന്തം കാര്യത്തിലൊന്ന് പാളിപ്പോയി. ആ സമയം കൊണ്ട് രഞ്ജിതയും രഞ്ജിതയുടെ കൂട്ടുകാരി വിനീതയും കൂടെ ചേർന്ന് ഒരു വലിയ ചതിക്കുഴി ഒരുക്കി നമ്മുടെ സുമിത്രയെ കള്ളിയാക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും സുമിത്ര അങ്ങനെ ഒരു നീക്കം ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും എല്ലാവരും കേക്ക് മുറിക്കൽ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോയി. എല്ലാവരും നിന്ന് ഫുഡ് കഴിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകുന്നു. ഈ സമയത്ത് സുമിത്രയും മോളും ഇറങ്ങാനായിട്ട് തുടങ്ങുന്നു. ഇത് രഞ്ജിതയ്ക്ക് മനസ്സിലായി. രഞ്ജിത വേഗം തന്നെ വിനീതയുടെ അടുത്തേക്ക്, ദേ സുമിത്രയും മോളും ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങും, ഇനിയിപ്പോൾ നീ എപ്പോഴാ, നീ എന്താ ഇങ്ങനെ, ഒന്നും ടെൻഷൻ ആവണ്ട രഞ്ജിതെ, നീ അങ്ങോട്ടേക്ക് ചെല്ല്, ഒരു 5 മിനിറ്റ് നീ വെറുതെ പറയാവണ്ട, നീ അങ്ങ് ചെല്ല്, ഞാനല്ലേ പറയുന്നത്, നീ ചെല്ലാൻ പറഞ്ഞുകൊണ്ട് വിനീത രഞ്ജിതയെ നിർബന്ധിച്ച് പറഞ്ഞു വിടും അങ്ങോട്ടേക്ക്. ആ സമയം കൊണ്ട് രഞ്ജിതയും വിനീതയും ഉദ്ദേശിച്ച കാര്യം നടന്നു. വേറൊന്നുമല്ല, ആ പുള്ളിക്കാരുടെ ഒരു ചെയിൻ നമ്മുടെ സുമിത്രയുടെ പേഴ്സിലേക്ക് എടുത്ത് വെച്ചു. കാരണം സുമിത്രയെ കള്ളിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും പേരുടെ മുന്നിൽ ആദ്യം സുമിത്രയൊന്ന് ആളായി, അപ്പം പിന്നെ സുമിത്രയെ ഒന്ന് മോശക്കാരിയാക്കി രഞ്ജിതയ്ക്കൊന്ന് ആളാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് രഞ്ജിത കാണിക്കുന്നത്. അപ്പോൾ രഞ്ജിത എന്നിട്ടൊന്നും അല്ലാത്തതുപോലെ അവരുടെ അടുത്തേക്ക് ചെന്നു. ഈ സമയത്ത് നമ്മുടെ പൂജയാണെന്നുണ്ടെങ്കിൽ രഞ്ജിതയോട് യാത്ര പറയുന്നു. സുമിത്ര ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പം എന്തായാലും നേരെ ഒരുപാട് വൈകി ആൻറ്റി, ഞങ്ങൾ ഇറങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരേന്ന് രഞ്ജിത ചോദിച്ചപ്പോൾ ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ രഞ്ജിത, ഇനി എന്തിനാ ഇവിടെ ഇങ്ങനെ ചുമ്മാ നിൽക്കുന്നത്, ഒരിക്കലും നിൽക്കേണ്ടടുത്ത് നിൽക്കേണ്ടടുത്ത് നിന്നാൽ മതി, അല്ലാത്തോടത്ത് നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പറയണം. അങ്ങനെ അതും കഴിഞ്ഞ് ഇവരിറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും അയ്യോ പൊത്തോ എന്നും പറഞ്ഞുകൊണ്ട് കാറ് കൂവിക്കൊണ്ട് ഒരാൾ ഓടിക്കതച്ച് അങ്ങോട്ടേക്ക് വരുക. അപ്പോൾ എന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഈ പുള്ളിക്കാരുടെ ശബ്ദം കേട്ട് എല്ലാവരും ഇങ്ങനെ ഓടിക്കൂടി. എന്താ എന്താ വിനീതേ, എന്താ വിനീതേ എന്ന് ചോദിച്ചു. രഞ്ജിത ഒന്നും അറിയാത്തതുപോലെ. അപ്പോൾ എൻ്റെ ചെയിൻ കാണുന്നില്ല. ചെയിൻ കാണുന്നില്ലെന്നോ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ, നീ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കാൻ പറഞ്ഞു. ഇല്ല, ചെയിൻ കാണുന്നില്ല, ഞാൻ വെച്ചെടുത്ത് എൻ്റെ കയ്യിലാണ് ഉണ്ടായിരുന്നേ, എൻ്റെ ചെയിൻ കാണുന്നില്ല, എനിക്കറിയാം അതാരോ മനഃപൂർവ്വം എടുത്തതാ. ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു വൃത്തികേട് ആര് കാണിക്കാനാ, നീ അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും ഇവിടെയുള്ളവരാരും ചെയ്യില്ല എന്നും പറഞ്ഞ് രഞ്ജിത ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്ര ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുക, ഇത് എങ്ങോട്ടാ പോണത് എന്നറിയാനായിട്ടെ. അപ്പോൾ സുമിത്രയെ തന്നെയാണ് ഈ വിനീത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ എടുത്തയാളെ മാക്സിമം മോശക്കാരാക്കിക്കൊണ്ട് സംസാരിക്കുന്നു. അങ്ങനെ വകതിരിവില്ലാത്തത് അല്ലെങ്കിൽ അങ്ങനെ ഒരു കള്ളനോ കള്ളിയോ ഒന്നും ഇവിടെ ഇല്ല, ഇത് അന്തസ്സുള്ളവരുടെ സ്ഥലമാണ്, ഇവിടേക്ക് അങ്ങനെ ഒരുത്തരും കയറി വരില്ല, അങ്ങനെ ആർക്കും കയറി വരാനുള്ള ഒരു സാഹചര്യം ഇല്ല, അങ്ങനെ ഒരുത്തരും കള്ളനായിട്ടും കള്ളിയായിട്ടും ഇല്ല, അങ്ങനെ ഒരു കള്ളിയെയും കള്ളനെയും ഞാൻ ഇതിനകത്തേക്ക് കയറ്റില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ കിടന്നങ്ങ് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇരിക്കുന്നവരുടെ മെമ്മറിയിലേക്ക് ഇത് പതിയണം. അപ്പം സുമിത്രയുടെ പേര് വന്നു കഴിയുമ്പോൾ സുമിത്രയെ കള്ളിയായിട്ട് എല്ലാവരും മുദ്ര കുത്തണം. അതിന് വേണ്ടിയിട്ടാണ് ആശാത്തി ശ്രമിക്കുന്നത്. അപ്പം ഇല്ല, ഞാൻ സത്യമാണ് പറഞ്ഞത്, എന്റെ ചെയിൻ കണ്ടില്ല, എന്റെ പേഴ്സിന്റെ അടുത്ത് ഈ പുള്ളിക്കാരി കുറേ നേരമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആര്, സുമിത്രയോ? ആ അതെ, എനിക്കവരെ സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ സുമിത്രയ്ക്ക് ഏകദേശം കാര്യം പിടികിട്ടി. ഇതറിഞ്ഞുകൊണ്ട് പ്ലാൻഡായിട്ട് കളിച്ചതാണ്. സുമിത്ര ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. അപ്പോൾ അമ്മയോ, അമ്മ നിങ്ങളുടെ സാധനം എന്തിനെടുക്കണം, അമ്മയ്ക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് പൂജ പറഞ്ഞപ്പം പൂജ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു രഞ്ജിത. എന്തായാലും വിനീതയുടെ ചെയിൻ പോയി എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അല്ലെങ്കിൽ രഞ്ജിത ഇത്രത്തോളം ഇവിടെ നിന്ന് എല്ലാവർക്കും മുന്നിൽ പറയില്ല. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുമല്ലേ. അപ്പോൾ വിനീതയ്ക്ക് സുമിത്രയെ സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ സുമിത്രയെ പരിശോധിച്ചേ പറ്റൂ. കാരണം അവളുടെ ചെയിൻ കണ്ടുപിടിച്ച് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു സംശയം തിരുത്തി കൊടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. സുമിത്ര ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, സുമിത്രയ്ക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്രയുടെ സൈഡിൽ നിന്ന് കുറേ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ അടിച്ചു. കാരണം സുമിത്രയ്ക്ക് ഒരു രീതിയിലും സംശയം തോന്നരുതല്ലോ, അതിനു വേണ്ടിയിട്ട്. എന്തായാലും പുള്ളിക്കാരി ശരിക്കും കുറേ കിടന്ന് പരിശ്രമിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണെന്നും പറഞ്ഞുകൊണ്ട് ആശാത്തി സുമിത്രയുടെ കയ്യിൽ നിന്ന് ആ പേഴ്സ് മേടിക്കുക. അപ്പോൾ രഞ്ജിതയുടെ നോട്ടവും രഞ്ജിതയുടെ ഓരോ ചലനങ്ങളും നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലായി. സുമിത്രയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സുമിത്രയെ കള്ളിയാക്കാനുള്ള പരിശ്രമമാണെന്ന്. സുമിത്ര എന്നിട്ടൊന്നും മിണ്ടിയില്ല. സുമിത്ര അത് പറഞ്ഞതുപോലെ തന്നെ അങ്ങ് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ സുമിത്ര ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ പുള്ളിക്കാരി അത് മേടിച്ചു, തുറന്നു നോക്കുന്നു. അപ്പോഴേക്കും അങ്ങനെയൊക്കെ ഒരു ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് രഞ്ജിത ഇങ്ങനെ സുമിത്രയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. എന്തായാലും രഞ്ജിതയ്ക്ക് പണി രഞ്ജിത ചോദിച്ചു വാങ്ങിച്ചെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മുടെ സുമിത്രയെ കള്ളിയാക്കാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടു പേരും കൂടെ പരിശ്രമിച്ചതിൽ അവർ വിജയിച്ചു. കാരണം സുമിത്രയുടെ പേഴ്സിൽ നിന്നും ആ ചെയിൻ കണ്ടു കിട്ടി. ചെയിൻ ഇങ്ങനെ പൊക്കിയെടുക്കും. അത് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. ഇപ്പം സുമിത്ര കള്ളിയായല്ലോ. പക്ഷെ സുമിത്രയെ കള്ളിയാക്കാൻ നിന്ന രഞ്ജിതയ്ക്ക് ഇനി എന്താ പറയുന്നത്, ഒരു മുഴം കയറിൽ തൂങ്ങിയാൽ മതിയെന്ന് പറയുന്നത് പോലെയാകും കാര്യങ്ങൾ. അത്രയും ആൾക്കൂട്ടത്തിൽ സുമിത്രയെ കള്ളിയാക്കാൻ നോക്കിയ രഞ്ജിത എന്ന് പറയുന്ന ഭൂലോക തോൽവിക്ക് ഇനി തിരിച്ചടിയുടെ കാലമാണ്. എന്തായാലും സുമിത്രയെന്ന് പറയുന്ന വ്യക്തി ഇത് പുറത്തു കൊടുക്കില്ല. ഇന്ന് ഇതിന്റെ സത്യം തെളിയിക്കാതെ നമ്മുടെ സുമിത്ര അവിടം വിട്ട് പോവുകയുമില്ല. അങ്ങനെ വിനീത എന്ന് പറയുന്നവളും രഞ്ജിത എന്ന് പറയുന്നവളും തലയിൽ മുണ്ടിട്ട് ഓടേണ്ട ഒരവസ്ഥ ഉണ്ടാകുമെന്ന് അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷം കാണുവാനായിട്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.